പ്രിയമുള്ളവരെ, നമ്മളേറെ വേദനിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴാണ്. ആ പ്രിയപ്പെട്ടവർ നമ്മുടെ ഉപ്പയോ ഉമ്മയോ അച്ഛനോ അമ്മയോ നമ്മുടെ കുട്ടികളോ നമ്മുടെ സഹോദരനോ സഹോദരിയോ ആയിക്കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും. കാരണം നമ്മുടെ കൂടെയാണ് അവരുള്ളത്, നമ്മുടെ വീട്ടിലാണ് അവരുള്ളത്. അവർക്ക് മാരകമായിട്ടുള്ള ഒരു രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ ആ രോഗത്തിന്റെ ഭാഗമായിട്ട് അവർ ഒരുപാട് വേദനകൾ അനുഭവിക്കും. ആ വേദനകൾ അനുഭവിക്കുന്ന സമയത്ത് അവർ പൊട്ടിക്കരയും, നിലവിളിക്കും, എന്നെ ഒന്ന് രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അവർ വല്ലാത്തൊരവസ്ഥയിൽ കരഞ്ഞുകൊണ്ട് നമ്മുടെ മുഖം നോക്കിയിട്ട് ചോദിക്കും. ആ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം നമ്മുടെ കയ്യിൽ ചിലപ്പോൾ പണമുണ്ടാകില്ല, നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു അവസ്ഥയായിരുന്നു കാസർകോട്ടെ ജിഹാനി മോൾ എന്ന രണ്ടര വയസ്സുകാരിക്കും അവരുടെ കുടുംബത്തിനും സംഭവിച്ചത്. അതിദയനീയമായ ഒരു അവസ്ഥയായിരുന്നു. ഭീമമായൊരു തുകയായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപയായിരുന്നു ചികിത്സക്ക് ആവശ്യമായിട്ട് പറഞ്ഞത് ആദ്യഘട്ടത്തിൽ. അങ്ങനെ ഞങ്ങളൊരു വീഡിയോ ചെയ്യുന്നു, ജിഹാനി മോളുടെ ആ ദയനീയമായ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇരുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപ ആ കുടുംബത്തിന് ലഭിക്കുന്നു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ ആ പണം മതിയാകില്ല എന്നുള്ളതാണ്. നാരായണ ഹൃദയാലയത്തിലാണ് തൽസീമിയ എന്ന മാരക രോഗം ബാധിച്ചിട്ടുള്ള രണ്ടര വയസ്സുകാരിയായ ജിഹാനിയെ നിലവിൽ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ കുടുംബം അവർക്ക് വേണ്ടിയിട്ട് രൂപീകരിച്ചിട്ടുള്ള കമ്മിറ്റി എന്നെ വീണ്ടും ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഇനിയും പത്ത് ലക്ഷത്തിലധികം രൂപ ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരാകെപ്പെട്ടിരിക്കുകയാണ്. കയ്യിലുള്ളതൊക്കെ എല്ലാ രീതിയിലും വിറ്റിട്ടും പലയിടങ്ങളിൽ നിന്ന് കടം വാങ്ങിയിട്ടും ആദ്യഘട്ടത്തിൽ അവർ ചികിത്സിച്ചു. അതിനുശേഷമാണ് നമ്മളോട് ഒരു charity video ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയുന്നുള്ളത്. ആ ദയനീയമായ അവസ്ഥയിൽ നിന്ന് അവരെ കരകയറ്റണം എന്നുണ്ട് എങ്കിൽ നിങ്ങൾ സഹായിക്കണം. ജിഹാനി മോളെ നിങ്ങളുടെ മോളായി കാണണം. നോക്കുക, പ്രവാസികൾ ചില സമയങ്ങളിൽ ലീവെടുത്ത് നാട്ടിലേക്ക് വരുന്നത് തങ്ങളുടെ മക്കളെ കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലെ ആ ഒരു പുഞ്ചിരിയെ കാണാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ വീഡിയോ കോളിലൂടെയോ അല്ലെങ്കിൽ ഒരു കോളിലൂടെയോ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുമ്പോഴോ അവർക്ക് ആ നേരിൽ കാണുന്ന ഒരു ഫീല് കിട്ടത്തില്ല. പ്രവാസികളൊക്കെ നാട്ടിലേക്ക് വന്നിട്ട് തങ്ങളുടെ കുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവരോടൊപ്പം സമയം ചെലവഴിക്കും. അല്ലെങ്കിൽ രാവിലെ കൂലിപ്പണിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ജോലിക്കോ പോയി കഴിഞ്ഞ ഉപ്പമാർ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് തങ്ങളുടെ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ടാണ്. ആ കുട്ടികൾക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ തൊട്ടടുത്തുള്ള നിങ്ങളുടെ കളി നിങ്ങളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു മാരകമായിട്ടുള്ള അസുഖം വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? വരാതിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ആ അവസ്ഥയിലാണ് ജിഹാനി മോളുടെ കുടുംബമുള്ളത്. വീണ്ടും ഞാൻ അപേക്ഷിക്കുകയാണ്, നിങ്ങളോട് വളരെ വിനീതമായി പറയാണ്, പറ്റാവുന്ന രീതിയിൽ നേരത്തെ സഹായിച്ച ആളുകളുണ്ട് എങ്കിൽ ഒരിക്കൽ കൂടി ഈ അക്കൗണ്ടിലേക്ക് പണം അയച്ചുകൊണ്ട് ആ കുടുംബത്തെ, ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കുമെന്ന്, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ തുടർന്നും നിങ്ങളുടെ സഹായം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ കുടുംബത്തെ രക്ഷിക്കുക, ആ കുട്ടിയെ രക്ഷിക്കുക, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക.